ഇൻഡോമി നൂഡിൽസ് ഫ്രൈ ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ ഇത്രയും അടിപൊളിയാണെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല കേട്ടോ. അതെ, നൂഡിൽസ് വെച്ചിട്ട് നമ്മൾ മിക്സറാണ് റെഡിയാക്കി എടുക്കുന്നത്. ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ വെച്ച് ചൂടാക്കിയതിന് ശേഷം ഒരു അരിപ്പയിലോട്ട് ഇതേപോലെ ഞാൻ കറിവേപ്പിലയും വെളുത്തുള്ളി ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റുന്നുണ്ട്. ഇനി ഇതേ അരിപ്പയിലോട്ട് തന്നെ കുറച്ച് കടല ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടലയും ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റിയിട്ട് കുറച്ച് പൊട്ടുകടല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ കളവ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര എടുക്കാം കേട്ടോ. ഇനി അവിലാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ വൈറ്റ് അവിൽ കുറേശ്ശെ ഇതേപോലെ ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ ഇൻഡോമി നൂഡിൽസ് ഇതാ ഇതേ ഓയിലൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റുന്നുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് അസംബിൾ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഒരു ബൗളിലോട്ട് ഇട്ടിട്ട് ഈ ഒരു നൂഡിൽസ് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഇൻഡോമിന്റെ ആ ഒരു മസാലയല്ലേ, അതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ആ രണ്ട് പാക്കറ്റിലുള്ള പൗഡറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിനി എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ കാശ്മീരി മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ കറക്റ്റായിരുന്നു, കുട്ടികൾക്കൊക്കെ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ഒരിക്കൽ കഴിച്ചാൽ കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ, അടിപൊളിയാണ്. നൂഡിൽസും അവിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് ചെയ്ത് നോക്കാവുന്നതാണ്. ബാക്കിയുള്ളതൊക്കെ നിങ്ങൾക്ക് ഓപ്ഷനിലാണ് കേട്ടോ, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ കറിവേപ്പിലയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു മസാല പൗഡേഴ്സും ചേർത്ത് മിക്സാക്കി എടുത്താൽ അടിപൊളിയാണ് കേട്ടോ. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്തോളൂ, സൂപ്പറാണ്.